അസ്സലാമു അലൈക്കും. പുണ്യമാക്കപ്പെട്ടിട്ടുള്ളതും പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ളതുമായ അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിൻ്റെ റബീഉൽ അവ്വൽ മാസത്തിലൂടെയാണ് നാം എല്ലാവരും കടന്നുപോകുന്നത്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മുത്തുനബിയുടെ ജന്മദിനത്തിന് മുന്നേ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകൾ പെട്ടെന്ന് ഹാസിലാകാനും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മിൽ നിന്നും നീക്കപ്പെടാനും നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ വിഷമങ്ങളും മനപ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന ശക്തിയേറിയ ഒരു സൂറത്തിനെയും പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമാകുന്ന അറിവായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഒരാളും ഈ ഒരു അറിവിനെ തട്ടിക്കളയരുത്. കാരണം ഇങ്ങനെ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഈ എനിക്ക് പോലും ഫലം ലഭിച്ചതാണ്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മുന്നേ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി ഏതൊരാഗ്രഹവും പെട്ടെന്ന് നടന്നു കിട്ടാനും അതുപോലെ തന്നെ ഒരിക്കലും നടക്കില്ല എന്നുറപ്പിച്ച ഏതൊരു ആഗ്രഹങ്ങളും ആവശ്യങ്ങളും വരെ നേടിയെടുക്കാൻ നമ്മെ സഹായിക്കുന്ന ഫലപ്രദമായ മാർഗമാണിത്. ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ച മാർഗമാണ്. തുടർച്ചയായി നമ്മൾ ശ്രദ്ധിക്കുക, തുടർച്ചയായി നമ്മൾ ഇരുപത്തിയൊന്ന് ദിവസമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടിയാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. അത്രയ്ക്കും പവർഫുള്ളായ സൂറത്താണിത്. മറ്റൊന്നുമല്ല, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ എല്ലാവർക്കും അറിയാവുന്ന സൂറത്തായ സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹിനെയാണ് നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഓതേണ്ടത്. തുടർച്ചയായി മുടങ്ങാതെ ഇരുപത്തിയൊന്ന് ദിവസം ഓതുക. ഇശാ നിസ്കാര ശേഷം ഒരു വട്ടം സൂറത്തുൽ ഫതഹ് ഓതുക. ശേഷം ഇഖ്ലാസോടുകൂടി മനസ്സറിഞ്ഞ് നിങ്ങൾ നാനൂറ്റി എൺപത്തി ഒൻപത് തവണ നാനൂറ്റി എൺപത്തി ഒൻപത് തവണ യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മും ചൊല്ലി നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ വിജയത്തിൻ്റെ സൂറത്ത് എന്നറിയപ്പെടുന്ന ഈയൊരു സൂറത്ത്, അതായത് സൂറത്തുൽ ഫത്തഹും അതുകൊണ്ട് തന്നെ ഈയൊരു സൂറത്ത് ഓതി ദുആ ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് വിജയത്തിലാകും. അത് ഏറ്റവും ഉറപ്പുള്ള ഒരു കാര്യമാണ്. കൂടാതെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ഈ പരിശുദ്ധമായ നാമവും യാ ഫത്താഹു യാ അല്ലാ എന്നും ചൊല്ലുന്നതോടെ ഇതിൻ്റെ ശക്തി ഇരട്ടിക്കും. ഇവ രണ്ടും ഒന്നിച്ച് പരിശുദ്ധമായ മുത്ത് റസൂലിൻ്റെ ജന്മദിന മാസമായ ഈ ഒരു റബീഉൽ അവ്വലിൽ തന്നെ നമ്മൾ ഇവ രണ്ടും ഓതി റബ്ബിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ആ ഒരു ദുആ ഒരിക്കലും റബ്ബ് തട്ടിക്കളയുകയില്ല. ഒന്നോ രണ്ടോ ദിവസം കൂടിയാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കും. ഇൻഷാ അല്ലാ അത്രയ്ക്കും ശക്തിയേറിയ സൂറത്താണിത്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, വിവാഹം, ജോലി, അങ്ങനെ ഏതൊരു ആഗ്രഹവും നേടിയെടുക്കാൻ ഈ ഒരു പുണ്യമാസത്തെ പ്രയോജനപ്പെടുത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മാനസികമായി പല പ്രശ്നങ്ങളാലും തകർന്ന് ജീവിക്കുന്നവരിലേക്ക് ഈ അറിവിനെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ലതായ മുറാദുകളെയും റഹ്മാനായ റബ്ബ് ഹാസിലാക്കി തെരുമാറാകട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീക്കി നമ്മുടെ എല്ലാവരുടെയും ജീവിതം സന്തോഷവും സമാധാനവുമുള്ള ജീവിതമാക്കി തെരുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു അറിവിനെ എത്താൻ വേണ്ടി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് കൊടുത്താൽ മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ഇതുപോലുള്ള എല്ലാ ഇസ്ലാമിക അറിവുകളും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇൻഷാ അള്ളാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.